അതായത് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി വേനലവധിക്കാലം മാറ്റുന്നതിനെ കുറിച്ചുള്ള ഒരു ചർച്ചയ്ക്ക് വഴിമരുന്നിട്ടിരിക്കുകയാണ്. ഇത് യഥാർത്ഥത്തിൽ വേണ്ടത് പൊതുജനങ്ങളുടെ അഭിപ്രായമാണോ ആദ്യം തേടേണ്ടത്? അല്ലല്ലോ. വിദ്യാഭ്യാസ വിചക്ഷണന്മാരായ ആളുകളുമായും വിദ്യാർത്ഥി നേതാക്കളുമായും അതേപോലെ കുട്ടികൾ ഇത് മാറ്റമുണ്ടാകുമ്പോൾ കുട്ടികൾക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ, അത്തരം ആളുകൾ, വിദഗ്ധരായ ആളുകളുമായി കൂടി ചർച്ച ചെയ്ത് ഒരു ഏകോപിച്ചുകൊണ്ട് ഒരു ഏകോപനം ഉണ്ടാക്കിക്കൊണ്ട് പൊതുജനങ്ങളുടെ ഇടയിലേക്ക് ഈ ചർച്ച കൊണ്ടുവരികയല്ലേ വേണ്ടത്? ഇത് തലതിരിച്ചിട്ടാണല്ലോ. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ. കാരണം ഇപ്പോഴത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് കേരളത്തിൽ. ആ പ്രശ്നങ്ങളൊക്കെ മൂടിവെക്കാൻ വേണ്ടിയുള്ള ഒരു PR വർക്കിന്റെ ഭാഗമായിട്ടാണോ ഈ ഒരു അഭിപ്രായം കൊണ്ടുവന്നത് എന്ന് ഞാൻ സംശയിച്ചിട്ടുണ്ടെങ്കിൽ, ഞാനെന്നല്ല കേരളത്തിലെ പൊതുസമൂഹം സംശയിച്ചിട്ടുണ്ടെങ്കിൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. അപ്പൊ ആ രീതിയിലൊക്കെയല്ലേ ഇതിനൊരു ചർച്ച. എന്തും ഏതും സ്വന്തം ഇഷ്ടത്തിനും അതേപോലെ ദാർഢ്യത്തോടു കൂടി ചെയ്യേണ്ട കാര്യങ്ങളല്ലോ ഇത്. നമുക്കറിയാലോ വിദ്യാഭ്യാസത്തിന്റെ ആ സമയമാറ്റം. ആ സമയമാറ്റമൊന്നും ഒരു ആളോടും അന്വേഷിക്കാതെ ഒരിടത്തും അത് പറയാതെ പെട്ടെന്ന് കൊണ്ടുവന്ന ഒരു നിയമം അങ്ങനെയല്ലല്ലോ. അത് ഇങ്ങനെയൊക്കെ ഒരു നിയമം കൊണ്ടുവരുമ്പോൾ കാലാകാലങ്ങളായി നടന്നു വരുന്ന പല സംഭവവികാസങ്ങളും അത് കൃത്യതയോടെ അത് നേരാവണ്ണം ആലോചിച്ചും ചിന്തിച്ചും ചെയ്യേണ്ട കാര്യങ്ങൾ പെട്ടെന്ന് ഒരു ബോധോദയം ഉണ്ടാകുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളാണോ ഇതൊക്കെ? ഇതെങ്ങനെയൊക്കെ അല്ലല്ലോ മുൻകാലങ്ങളിലൊക്കെ ഉണ്ടായത്. പതിറ്റാണ്ടുകളായി നിലനിന്നു പോകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനൊക്കെ അട്ടിമറിക്കുന്ന രൂപത്തിൽ, അതിനെയൊക്കെ ഇല്ലായ്മ ചെയ്യുന്ന രൂപത്തിൽ ഒരു പദ്ധതിയോ ഒരു പരിഷ്കാരമോ കൊണ്ടുവരുമ്പോൾ അതിന് വേണ്ട വിധത്തിലുള്ള ചർച്ചകളാണ് ആവശ്യമായിട്ടുള്ളത്.